കൊച്ചി കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നപ്പോഴേക്കും മാപ്രകൾ കൂട്ടത്തോടെ എസ് എഫ് ഐയുടെ നെഞ്ചത്തേക്ക് കുതിര കയറാനാണ് ശ്രമിച്ചത്. എന്നാൽ പിറ്റേ ദിവസം പോലീസ് വലയിലായവരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നതോടെ പിടിക്കപ്പെട്ടവർ കെ എസ് യു ഭാരവാഹികളും പ്രവർത്തകരുമാണെന്ന് തെളിവുകൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്ക് ആ വിഷയം ചർച്ച ചെയ്യാനുള്ള താല്പര്യം ഏറെക്കുറെ ഇല്ലാതായി. അതിനിടയിലാണ് കെ എസ് യുവിൻ്റെ എറണാകുളം ജില്ലാ നേതാവ് മദ്യപിച്ച് കെ എസ് യുവിൻ്റെ മലപ്പുറം ജില്ലാ നേതാവിനെ എടുത്തിട്ട് പഞ്ഞിക്കിട്ട വാർത്ത പുറത്തു വന്നത്. തല്ലുകൊണ്ട കെ എസ് യുവിൻ്റെ മലപ്പുറം ജില്ലാ നേതാവ് തന്നെയാണ് പരാതിക്കാരൻ. അതോടെ മാധ്യമങ്ങൾ ആ വാർത്ത ചർച്ച ചെയ്യുന്ന പരിപാടി നിർത്തിയ മട്ടാണ്. പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി ഐയും ഒക്കെ ആണെങ്കിൽ ഈ മാധ്യമ മലരുകൾക്ക് അത് ചർച്ചയാവൂ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം കെ എസ് യുവിൻ്റെ കഞ്ചാവും അടിയും വിട്ട് വീണ്ടും ആശാ വർക്കർമാരുടെ സമരവുമായി അന്തിച്ചർച്ചക്കെത്തി മാപ്രകൾ.
ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ദേശാഭിമാനി വാർത്തയാണ്. ദേശാഭിമാനി വാർത്തയിൽ ആവർത്തിച്ച് അവകാശപ്പെടുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത് കേരളത്തിലുള്ള ആശാവർക്കർമാർക്കാണ്. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിട്ടുമായിരുന്നു, കിട്ടുന്നുണ്ട്. അഞ്ഞൂറ് രൂപ പോലും കയ്യിൽ കിട്ടാത്ത സാഹചര്യത്തിൽ നിന്നാണ് അത് അങ്ങനെ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളിലൊക്കെ നിങ്ങളുടെ ഭരണകാലത്ത് സൗജന്യമായി, ഏറെക്കുറെ സൗജന്യമായി ജോലി ചെയ്യുകയായിരുന്നു. എന്തെങ്കിലും തരത്തിൽ ഈ പറയുന്ന പ്രതിമാസ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയാൽ കിട്ടേണ്ട അഞ്ഞൂറ് രൂപയും നഷ്ടമാകും. രണ്ടായിരത്തി പതിനാറ് ആകുമ്പോഴേക്കും ആകെ ഉയർത്താൻ കഴിഞ്ഞത് ആയിരം രൂപയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സംസ്ഥാന സർക്കാരിന് ഉയർത്താൻ കഴിയും എന്ന് ഇന്നത്തെ പ്രതിപക്ഷം പറയുന്നുണ്ടെങ്കിൽ അന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഭരണത്തിലിരുന്നപ്പോൾ അത് ചെയ്യാത്തത് എന്നുകൂടി ചോദിക്കുന്നുണ്ട് പാർട്ടി പത്രം.
ഇവർക്ക് പതിമൂന്നായിരം കൊടുത്തു എന്നൊക്കെ പറയുന്നു. അത് എത്രത്തോളം ആളുകൾക്ക് കിട്ടി എന്നുള്ളത് ഈ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി പറയുന്ന കണക്കുകളിൽ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. കേരളത്തിലെ പൊതുസമൂഹവും വിശ്വസിക്കുന്നു വിചാരിക്കുന്നില്ല.
എങ്കിൽ ഈ കോൺഗ്രസ് നേതാവ് ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ നേരെ കോടതിയിൽ പോയി ഒരു കേസ് കൊടുക്കണം. കാരണം ഇക്കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് നിയമസഭയിലാണ്. അത് തെറ്റാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പൊന്നുമോൻ ചെയ്യേണ്ടത് സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും പറഞ്ഞ് കോടതിയിൽ പോവുകയാണ്. അല്ലാതെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മോങ്ങുകയല്ല വേണ്ടത്. അതിനുള്ള ചങ്കൂറ്റമുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കേ.
പിന്നെ ഈ പതിമൂവായിരം കിട്ടി എങ്കിൽ കിട്ടിയെങ്കിൽ അത് ഈ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണോ? ഇനി രണ്ടാമത്തത്, പണ്ട് അഞ്ഞൂറല്ലേ ഉണ്ടായുള്ളൂ, അത് ആയിരമാക്കിയല്ലേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ, അതിനുശേഷം വന്ന ആറായിരം ഞങ്ങളല്ലേ കൊടുത്തതെന്ന്. ഒമ്പത് വർഷമായി പിണറായി സർക്കാർ ഭരിക്കുന്നു. അന്നത്തെ വിലക്കയറ്റ തോതല്ല ഇന്നത്തെ. അന്നത്തെ അരിയുടെ വിലയാണോ ഇന്നത്തെ അരിയുടെ വില? അന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയാണോ ഇന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില? അന്നത്തെ വൈദ്യുതി ചാർജാണോ ഇന്നത്തെ വൈദ്യുതി ചാർജ്? അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല.
ആഹാ, എന്താ പോയിന്റ്! ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരം രൂപ കൊടുത്തു, ശരിയാണ്. ഇപ്പോൾ പിണറായി അത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാക്കി. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയാണോ ഇപ്പോൾ? അരിയുടെ വിലയാണോ ഇപ്പോൾ? അന്നത്തെ വൈദ്യുതി ചാർജാണോ ഇപ്പോൾ? എങ്കിൽ നമുക്ക് അതൊന്ന് പരിശോധിക്കാം. കോൺഗ്രസിന്റെ നേതാവേ, ഉമ്മൻചാണ്ടി ആശാ വർക്കർമാർക്ക് ആയിരം രൂപ കൊടുത്തിരുന്ന കാലത്ത്, അന്ന് ഇൻസെൻറ്റീവ് ഒന്നും ഇല്ലട്ടോ, വെറും ആയിരം രൂപ കൊടുത്തിരുന്ന രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ പെട്രോൾ വില എത്രയാണ്? ഏകദേശം എഴുപത് രൂപ. ഇപ്പോഴോ നൂറ്റി അഞ്ച് രൂപ. ഏകദേശം മുപ്പത്തിയാറോ മുപ്പത്തിയേഴോ രൂപ കൂടി. ഇരട്ടി കൂടിയാൽ നൂറ്റി നാൽപ്പതായേനെ. അങ്ങനെയാണെങ്കിൽ പിണറായി എത്രയാണ് ആശാവർക്കർമാർക്ക് കൊടുക്കേണ്ടത്?
ഉമ്മൻചാണ്ടി കൊടുത്തതിൻ്റെ ഇരട്ടി കൊടുക്കണം എന്ന് വെച്ചാൽ രണ്ടായിരം രൂപ. ഇതിപ്പോൾ പെട്രോളിന് ഇരട്ടി വർദ്ധിച്ചില്ല. വർദ്ധിച്ച അനുപാതത്തിൽ പിണറായി കൊടുത്തിരുന്നെങ്കിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്താൽ മതിയായിരുന്നു കോൺഗ്രസ് നേതാവേ. പിന്നെ ചോദിച്ചത് ഉമ്മൻചാണ്ടി കാലത്തെ അരിവിലയാണോ ഇപ്പോൾ എന്നാണ്. എങ്കിൽ അതും പരിശോധിക്കാം. ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് രണ്ടായിരത്തി പതിനാറിലെ സപ്ലൈകോ വില വിവര പട്ടികയാണ്. അതിൽ കാണുന്ന പ്രകാരം ജയ അരിക്കും കുറുവ അരിക്കും ഇരുപത്തിയഞ്ച് രൂപയാണ്. സാന്ദർഭികമായി പറയട്ടെ, ഇത് രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് അവശ്യ സാധനങ്ങളുടെ വില അഞ്ച് വർഷത്തേക്ക് വർദ്ധിപ്പിക്കില്ല എന്നാണ്. എന്നാൽ അത് ഏഴ് വർഷം വരെ ഇതേ വിലയിൽ തുടർന്നു. ഏഴ് വർഷത്തിലധികം. അന്ന് ഈ ഏഴ് വർഷത്തിലധികം ഇരുപത്തിയഞ്ച് രൂപയായിട്ട് തന്നെ ഇത് ക്രമീകരിക്കാൻ സർക്കാരിനായി. എന്ന് വെച്ചാൽ അഞ്ച് വർഷത്തേക്കുള്ള വാഗ്ദാനം ഏഴ് വർഷം വരെ നടപ്പിലാക്കി ഇടതുപക്ഷ സർക്കാർ എന്നർത്ഥം. എന്നാൽ സപ്ലൈകോയിലെ ഇന്നത്തെ വില വിവര പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. ജയ അരിക്കും കുറുവ അരിക്കും നാൽപ്പത്തിനാല് രൂപയും നാൽപ്പത്തിനാലര രൂപയുമാണ് യഥാക്രമം. ഉമ്മൻചാണ്ടിയുടെ കാലത്തേതിനേക്കാൾ ഇരട്ടി വർദ്ധിച്ചിരുന്നെങ്കിൽ അൻപത് രൂപയാകുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഉമ്മൻചാണ്ടി ആശാ വർക്കർമാർക്ക് ആയിരം കൊടുത്തത് നമ്മൾ രണ്ടായിരം രൂപയാക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ എത്രയാ കൊടുക്കുന്നത്? പതിമൂവായിരത്തി ഇരുന്നൂറ്. പിന്നെ പറഞ്ഞത് വൈദ്യുതി ചാർജാണ്. നോക്കൂ, ഈ കാണുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടി കാലത്തെ കെ എസ് ഇ ബി ബില്ലാണ്. ഇതിലെ ഉപഭോഗം നാനൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റാണ്. ബില്ല് തുകയോ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. ഇപ്പോൾ കെ എസ് ഇ ബി bill നമുക്ക് ഓൺലൈനിൽ പരിശോധിക്കാവുന്നതാണ്. നമുക്ക് ഈ യൂണിറ്റ്, അതായത് ഈ നാനൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റ് ഇപ്പോൾ കൃത്യം പത്ത് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രയാണെന്ന് പരിശോധിക്കാം. K S E B bill calculator എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഈ വെബ്സൈറ്റ് കിട്ടും. അതിൽ പർപ്പസ് എന്നിടത്ത് ഡൊമസ്റ്റിക്, അതായത് വീട്ടാവശ്യം എന്ന് സെലക്ട് ചെയ്ത് കൺസ്യൂംഡ് യൂണിറ്റ് അഥവാ ഉപയോഗിച്ച വൈദ്യുതി എന്നിടത്ത് നാനൂറ്റി നാൽപ്പത്തിരണ്ട്, നേരത്തെ നമ്മൾ കണ്ട നാനൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റ് കൊടുത്തപ്പോൾ ലഭിച്ചത് നോക്കൂ. നിങ്ങൾക്കിത് പരിശോധിക്കാവുന്നതാണ്. എത്ര രൂപയാണ്? രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് രൂപ. എന്ന് വെച്ചാൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഉമ്മൻചാണ്ടി കാലത്ത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ഉണ്ടായിരുന്നത് പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം എഴുന്നൂറ്റി ചില്ലാൻ രൂപ കൂടി. അതൊരു അസ്വാഭാവികമായ വർധനവാണെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഈ കണക്കിൽ ഉമ്മൻചാണ്ടി ആശാ വർക്കർമാർക്ക് ആയിരം രൂപ കൊടുത്തെടുത്ത് പകരം പിണറായി ആയിരത്തി മുന്നൂറോ ആയിരത്തി നാനൂറോ രൂപ കൊടുത്താൽ മതി. പക്ഷെ കൊടുക്കുന്നതോ പതിമൂവായിരത്തി ഇരുന്നൂറ്. ഇന്ത്യയിൽ ഇത്രയും തുക കിട്ടുന്ന ഏതെങ്കിലും സംസ്ഥാനമുണ്ടോ ആശാ വർക്കർമാർക്ക്? ഉണ്ടെങ്കിൽ കോൺഗ്രസിന്റെയും ചില മാപ്രകളുടെയും പച്ച നുണ മാത്രമാണത്.
പിന്നെ ദേശാഭിമാനി പോലെയുള്ള പത്രത്തെ നമ്മൾ എടുത്തു വെച്ചിട്ട് അതാണ് ആധികാരിക രേഖ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്നതിൽ പോലും ഒരു ഒരു അതിനൊരു നൈതികതയുടെ പ്രശ്നമുണ്ട്.
ആധികാരിക രേഖ എന്നല്ല, ഞാൻ പാർട്ടിയുടെ വാദം എന്നാണ് പറഞ്ഞത്.
ദേശാഭിമാനി എത്രത്തോളം സത്യം എഴുതുന്നൊക്കെ നമുക്കറിയാം.
ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്ന കാലത്ത് ആയിരം രൂപ മാത്രമായിരുന്നു ആശാവർക്കർമാർക്ക് ആകെ ലഭിച്ചത് എന്നും ഇപ്പോൾ അത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ആശാവർക്കർമാർക്ക് കിട്ടുന്നുണ്ട് എന്നതും ദേശാഭിമാനിയുടെ വാദം മാത്രമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പൊന്നുമോൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ വാർത്തക്കെതിരെ കോടതിയെ സമീപിക്കണം, ദേശാഭിമാനിക്കെതിരെ. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ആ കാലത്ത് ആശാവർക്കർമാർക്ക് ലഭിച്ചിരുന്ന മാസ വരുമാനം മൊത്തം എത്രയാണെന്ന് ഒരു വിവരാവകാശം വാങ്ങി അതിങ്ങനെ ചാനലിൽ വന്നിരുന്ന് വായിക്കാൻ തയ്യാറാവണം. ഇതൊക്കെ അന്തസ്സുള്ളവർക്ക് പറഞ്ഞ പണിയാണ് കേട്ടോ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ അതിന് ഞാൻ നിർബന്ധിക്കുന്നില്ല. അഥവാ അന്തസ്സുണ്ടെന്ന് സ്വയം തോന്നുന്നവർക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. പിന്നൊരു വാദം, കേരളത്തെക്കാൾ കൂടുതൽ പണം പ്രതിമാസം ലഭിക്കുന്ന മറ്റേറെ സംസ്ഥാനങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, ചില മാപ്രകളും പറയാറുണ്ട്. അവർക്ക് അറിയാഞ്ഞിട്ടല്ല, അവർ പറയുന്നത് ഏതെങ്കിലും പാവം പിടിച്ച ആളുകൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിക്കട്ടെ എന്ന് കരുതി തട്ടിവിടുന്നതാണ്. അവർക്ക് മറ്റൊരു മാധ്യമ പ്രവർത്തകൻ തന്നെ മറുപടി പറയുന്നതായിരിക്കും ഉത്തമം.
പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം സിക്കിം കൊടുക്കുന്ന തുക monthly fixed honorarium of six thousand disbursed from state fund എന്നാണ്. Recently Government of Sikkim announce hike in fixed honorarium from six thousand to ten thousand. അത് ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല എന്നാണ് എൻ എച്ച് എമ്മിന്റെ മിഷൻ ഡയറക്ടർ കത്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ അവകാശ ലംഘന നോട്ടീസ് അത് ഉന്നയിച്ച ആ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും പാലക്കാട് എം എൽ എയും നൽകിയിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ട്. ആ, ഇനി കോൺഗ്രസ് ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ കൂടി ആ കണക്കെന്ന് പറയാം. ഹിമാചൽ പ്രദേശിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഓണറേറിയം, കർണാടകയിൽ ആറായിരമാണ് ഓണറേറിയം, തെലങ്കാനയിൽ ആറായിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഓണറേറിയം, കേരളത്തിൽ ഏഴായിരം പ്ലസ് രണ്ടായിരത്തി നാനൂറ് ഒൻപതിനായിരത്തി നാനൂറ് രൂപയാണ് കേരളത്തിന്റെ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് ഇൻസെന്റീവായിട്ടും ഓണറേറിയമായിട്ടും കൊടുക്കുന്നത് എന്ന കണക്ക് കൂടി നമ്മുടെ മുന്നിലുണ്ട്.
പിന്നെ സംഘിയണ്ണൻ ഉല്ലാസ് ബാബുവിന്റെ തള്ളായിരുന്നു. തള്ളിൽ മൂപ്പരും മത്സരിക്കുന്നത് സുരേഷ് ഗോപിയോടാണ്.
ശ്രീ ഉല്ലാസ് ബാബുവിനോട് ഡയറക്റ്റായി ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര വിഹിതം വർഷങ്ങളായി വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളത് കേരളം ആധികാരികമായി പറയുന്ന ആ, ഒരു കാര്യമാണ്. കേന്ദ്ര വിഹിതത്തിൽ വർധനയുണ്ടാകുമോ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴൊക്കെ സംസാരിച്ചല്ലോ. കേന്ദ്ര വിഹിതത്തിൽ വർധനയുണ്ടാകുമെന്നൊരു ഉറപ്പ് പറയാൻ കഴിയുമോ?
നൂറ് ശതമാനം കേന്ദ്ര വിഹിതത്തിൽ കൃത്യമായിട്ടുള്ള വർധനവ് നൂറ് ശതമാനം ഉണ്ടാവും. അത് കേന്ദ്രത്തിന്റെ ആരോഗ്യമന്ത്രി തന്നെ അത് ബോധ്യപ്പെട്ടിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിവേഗം ആ കാര്യത്തിൽ നടപടി ഉണ്ടാവും. പക്ഷെ കേരളത്തിന് അത് ഇട്ടുകൊടുത്തിട്ട് ഇവർക്ക് വകമാറ്റി ചെലവഴിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് ഉണ്ടാകില്ല. അത് ഇവർക്ക് കൃത്യമായി നേരിട്ട് എത്തിക്കുന്ന രീതിയിൽ വരെ ഇടപെടേണ്ട കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടാവും എന്നുള്ളതാണ് മധു മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അല്ല, അങ്ങനെ ഒരു അവിശ്വാസം ഫെഡറൽ വ്യവസ്ഥയിൽ വെച്ച് പുലർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല ശ്രീ ഉല്ലാസ് ബാബു.
ഈ അമ്മമാരോട് കാണിക്കുന്ന
കേന്ദ്ര സർക്കാർ ഇനി ആശാവർക്കർമാരുടെ കാശ് നേരിട്ട് ആശാവർക്കർമാരുടെ അക്കൗണ്ടിലേക്ക് തള്ളുമെന്നാണ് മൂപ്പരുടെ തള്ള്. കാരണം കേരളം ആ പണമെടുത്ത് വകമാറ്റി ചെലവഴിക്കുകയാണെന്നാണ് മൂപ്പരുടെ വാദം. നിനക്കിതൊക്കെ എങ്ങനെ കഴിയുന്നു ചാണകമേ? കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആശാവർക്കർമാർക്ക് നൽകുന്ന വിഹിതം എത്രയാണെന്ന് ഒരു വിവരാവകാശം വാങ്ങി ഇവിടെ വന്നൊന്ന് നിവർന്നിരുന്ന് പറയാമോ?
ആ പണം പോലും കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആ കാര്യമാണ് ആധികാരിക രേഖ സഭയുടെ മേശപ്പുറത്ത് വെച്ച് സംസാരിച്ചത്. അത് തെറ്റാണെങ്കിൽ ഉല്ലാസ് ബാബുവിന് നട്ടെല്ലിന്റെ സ്ഥാനത്ത് ഒരു വാഴപ്പിണ്ടിയെങ്കിലും ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ കോടതിയിൽ പോയി കേസ് കൊടുക്കണം ആരോഗ്യമന്ത്രിക്കെതിരെ. പിന്നീട് സംസാരിക്കുന്നത് ഇടത് പ്രതിനിധി സി പി എമ്മിന്റെ അഡ്വക്കേറ്റ് അരുൺകുമാറാണ്. അപ്പോഴേക്കും നമ്മുടെ അവതാരിക സ്ഥിരം കലാപരിപാടി തുടങ്ങി. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്ക്, അത് തുടങ്ങുമ്പോഴേക്ക് ഇടപെട്ട് മറുചോദ്യം ചോദിച്ചു കൊണ്ടേയിരുന്നു. ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ അവതാരികയുടെ മുഖത്തുള്ള ചിരി കാണുമ്പോൾ നമുക്കറിയാം എന്താണ് ഉദ്ദേശമെന്ന്. എങ്കിലും ഉള്ള സമയം കൊണ്ട് കൃത്യമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്.
ഒന്നുമല്ല, ഈ ഇടപെടുന്ന നെഗറ്റീവ് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. മറ്റാരോടും ഇടപെടാൻ തോന്നില്ല. സി പി എമ്മിന്റെ പ്രതിനിധി ഒരു വാചകം പറയുമ്പോഴും നിങ്ങൾക്ക് ഇടപെട്ടുകൊണ്ടേയിരിക്കണം. അത് നിങ്ങളുടെ തൊഴിലാക്കി മാറ്റി. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല, കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ എത്ര തവണ പറഞ്ഞു, താങ്കൾ എത്ര തവണ ഇടപെട്ടു. ഞാൻ നാല് സെന്റൻസ് പറഞ്ഞു, നിങ്ങൾ അഞ്ചു തവണ ഇടപെട്ടു. ഇനിയും നിങ്ങൾ ഇടപെട്ടോ? ഇനി നമുക്ക് അടുത്ത ചർച്ചയിൽ ആലോചിച്ചാൽ മതിയല്ലോ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, ഏത് വേതനം ആയിരത്തിൽ നിന്ന് ആറായിരം ഏഴായിരമാക്കി മാറ്റാവുന്നവർ എന്തുകൊണ്ട് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ല? മിസ്റ്റർ, അത് വേതനമല്ല, കൂലിയല്ല, അത് ശമ്പളമല്ല, അത് ഓണറേറിയമാണ്. ഓണറേറിയത്തിന്റെ കാര്യവും ഇൻസെന്റീവും അതും മാറ്റി ഇവർക്ക് വേതനം കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നതാണ് ഇവിടെ സി ഐ ടി യു അടക്കം ആവശ്യപ്പെടുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും വലിയ വായിൽ സംസാരിച്ചല്ലോ, എന്തുകൊണ്ടാണ് കെ എ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ I N T U C ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്താത്തത്? I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എന്താ പറഞ്ഞേ? ഈ നടക്കുന്ന സമരം സമര പ്രഹസനമാണ്, യഥാർത്ഥത്തിലുള്ള സമരമല്ല. കോൺഗ്രസ് വലിയ പ്രസ്ഥാനമല്ലേ? നിങ്ങളുടെ തൊഴിലാളികൾക്ക് പോലും ഇല്ലാത്ത ആവശ്യം ഇവിടെ വരുമ്പോ നിങ്ങൾ ആ ആവശ്യത്തെ, നിങ്ങളുടെ തൊഴിലാളി വർഗത്തെ തള്ളിപ്പറയുന്ന നിലപാടല്ലേ ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്?
I N T U C എന്താ ഈ സമരത്തിലില്ലാത്തത്? പ്രതിപക്ഷ നേതാവും കോൺഗ്രസും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ I N T U സിക്ക് ഈ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ സ്മൃതി?
എനിക്കറിയില്ല.
ഒറ്റ വാചകം, ഞാനത് വായിക്കാം. സമരങ്ങൾക്ക് ഞങ്ങൾ എതിരല്ല, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആശാവർക്കർമാർ ഇപ്പോൾ നടത്തുന്ന സമരത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് യോജിക്കാൻ I N T U സിക്ക് കഴിയില്ല.
അല്ല, I N T U C അല്ലല്ല, I N T U C കോൺഗ്രസിന്റെ പോഷക സംഘടന അല്ല, അല്ല കോൺഗ്രസിന്റെ പോഷക സംഘടന അല്ല.
പക്ഷേ കോൺഗ്രസ് തൊഴിലാളികൾക്ക് സതീഷിനോട് വലിയ മൊഹബത്താട്ടോ. മുന്നിൽ പോയി നിന്നാ മതി, ആ മൊഹബത്ത് നേരിട്ടറിയാം, ഏകദേശം മുഖത്തിന്റെ രണ്ട് സൈഡിലായിട്ട്.
പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് ഇത്തരം പ്രസ്താവന?
തീർച്ചയായും തെറ്റ്, അങ്ങേയറ്റത്തെ കാണിക്കുന്ന തെറ്റാണ് അദ്ദേഹം കാണിച്ചുള്ള രീതി. അതിനകത്ത് നൂറ് നൂറ് ശതമാനം ഞങ്ങൾ മൊത്തം അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവല്ല. ഇവിടെ എങ്ങാനും വരുവാണ് ചെവിക്കുരി നോക്കി രണ്ടെണ്ണം കൊടുക്കണം ഞങ്ങൾ പറയുന്നത്. അത്ര മ- നാറിയാണ്.
സതീശൻ ഒന്നെങ്കിൽ മാപ്പ് പറയുക, അല്ലെ പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കുക.
ഇവിടെ എങ്ങാനും വരുവാണ് ചെവിക്കുരി നോക്കി രണ്ടെണ്ണം കൊടുക്കണം ഞങ്ങൾ പറയുന്നത്.
സുധാകരൻ മാത്രമല്ല സതീഷിന്റെ my my dear, I N T U സിക്കാർക്കും my dear തന്നെയാണ്. വല്ലാത്ത ജന്മങ്ങൾ. പിന്നെ സംഘിക്കും കൊങ്ങിക്കും ആവശ്യത്തിന് സഖാവ് അരുൺകുമാർ അളന്നു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു ആരോഗ്യമന്ത്രിക്ക് ഒന്ന് ചർച്ച ചെയ്തുകൂടെ? ഫെബ്രുവരി മാസം പതിനാറിന് ഇപ്പൊ സമരം നടത്തുന്നവരോട് ആരോഗ്യമന്ത്രി ചർച്ച ചെയ്തതാണ്, ഈ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചതാണ്. ആ ഞങ്ങൾ പരിശോധിച്ചിട്ട് വരാം, ഈ മറുപടിയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു പോയതാണ്. പിന്നെ ഇവർ തിരിച്ചു വന്നിട്ടില്ല. മൂന്ന് തവണ കേന്ദ്രമന്ത്രി പോയില്ലോ, കുട കൊണ്ടേ കൊടുത്തു, വടി കൊണ്ടേ കൊടുത്തു, അവിടെ ഡാൻസ് ചെയ്തു, പാട്ടുപാടി. അവസാനം പറഞ്ഞില്ലേ ഈ കേന്ദ്രത്തിന്റെ വാഗ്ദാനം മാത്രം പോരാ, വാഗ്ദാനം കൊണ്ട് വയറതറിയില്ല, ഉത്തരവായിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യേ പിന്നെ കേന്ദ്രമന്ത്രി പോകാത്തത്? ബി ജെ പി അല്ലേ ഇതിന് ഉത്തരവാദി? നിങ്ങൾ ഇതിന്റെ ഇടയിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരെ അടർത്തിയെടുത്ത് വേറൊരു സംഘടന ഉണ്ടാക്കിയല്ലോ, ആ സംഘടനയ്ക്ക് ബി എം എസ് എന്ന് പേര് വിട്ടല്ലോ. അപ്പോ ഈ സമരത്തെ പൊളിച്ച് ബി എം എസ് സംഘടന ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പാക്കി നിങ്ങൾ ആരോഗ്യമന്ത്രിക്ക് കത്തും കൊടുത്തു, ദേ ബി എം എസ് രൂപീകരിച്ചിരിക്കുന്നു ആശാ വർക്കേഴ്സിന്റെ സംഘടന.
ശരി, ഓക്കെ.
പിന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരി പറഞ്ഞല്ലോ അറുപത്തിരണ്ട് വയസ്സിൽ റിട്ടയർ ആകണം എന്നുള്ള ഉത്തരവ് ഇവിടെ ഉണ്ടോ? ആ ഉത്തരവ് വന്നപ്പോൾ തന്നെ ഈ ഗവൺമെന്റ് മരവിപ്പിച്ചില്ലേ? അതുപോലെ തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ മറ്റു ജോലിയിൽ പോകുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആശാ വർക്കേഴ്സ് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നുണ്ട്, മറ്റ് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ അങ്ങ് എന്നോട് ചോദിച്ചല്ലോ ഈ കേന്ദ്രം തരാനുള്ള ഫണ്ട് ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ മെയിന്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരം എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് കിട്ടേണ്ടത്. അതിൽ കൈൻഡ് ഗ്രാന്റ് ആയിട്ട് തന്നിരിക്കുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ്. അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കിട്ടാനുണ്ടെന്നുള്ള കണക്ക് കൃത്യമായി നിയമസഭയിലും വെച്ചു, ലോകസഭയിലും വെച്ചു. ഈ സമയത്ത് കേന്ദ്രം പറയുന്നത് നിങ്ങൾ വേദവാക്യമാക്കി എടുക്കുക. അതായത് ഈ ചൂരൽമല മുണ്ടക്കൈ ഇന്ത്യയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രകൃതി ദുരന്തമുണ്ടായതിന്റെ പിറ്റേ ദിവസം ആഭ്യന്തരമന്ത്രി വന്ന് പറഞ്ഞതാ പത്ത് ദിവസം മുമ്പ് റെഡ് അലർട്ട് കേരളത്തിന് കൊടുത്തിരുന്നു എന്ന്. അതെല്ലാവരും വിശ്വസിച്ചല്ലോ മാധ്യമങ്ങൾ, സത്യമായിരുന്നു.
ഇവിടെ ആരും ഒന്നും വിശ്വസിച്ചില്ല, തിരിച്ചു ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും മുഴുവൻ പാറമടയാണ്, അവിടുത്തെ ജനങ്ങൾ കയ്യേറ്റക്കാരാണ്, അതുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്.
അങ്ങനെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യം എങ്ങനെ പ്രവചിച്ചു എന്ന് എന്ന് കൃത്യമായി ചോദിച്ചിട്ടുണ്ട് അരുണേ, കൃത്യമായി ചോദിച്ചിട്ടുണ്ട്.
നിക്ക്
പഴയ ചർച്ചക്കാരനെ വേണമെങ്കിൽ എടുത്തു നോക്കാം, അത് ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ ഒന്നും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ശീലമൊന്നും ഇവിടെ ഇല്ല.
അല്ല നിങ്ങളത് കേൾക്ക്, എന്താ ഇത്ര ക്ഷമയില്ലാത്തത്? ഈ മാധു എന്ന് പറയുന്ന അവതാരികയ്ക്ക് ഇത്ര ക്ഷമയില്ലാതാകുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ പറയുമ്പോൾ ഒട്ടും ക്ഷമയില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് പരിസ്ഥിതി മന്ത്രി തന്നെ തെറ്റിദ്ധരിപ്പിച്ചു. ഏത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും മുഴുവൻ കയ്യേറ്റക്കാരാണ്, ഉരുൾപൊട്ടലുണ്ടാകുന്ന ജനങ്ങളുടെ ജീവിത രീതി, ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ. കേരളം എന്ന് കേൾക്കുമ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് എത്ര നുണയാണ് പറഞ്ഞത്. കേന്ദ്രവിഹിതം കുറെ കിട്ടാനുള്ളത് സുപ്രീം കോടതി പോയപ്പോ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കട്ടെ, നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ അല്ലെങ്കിൽ വാദത്തിൽ ന്യായമുണ്ടെന്നാ പറഞ്ഞത്. അതവിടെ പരിഗണനയാ. ഇപ്പൊ ഈ വിഷയത്തിൽ ഞങ്ങൾ പറയുന്നു കേന്ദ്രമാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു. പിന്നെ ഇവിടെ ഒറ്റ കാര്യം കൂടി ഇവിടെ പറയാൻ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം ദിവസം പതിമൂവായിരത്തി ഇരുന്നൂറ് ഭാഗം മുപ്പത് എത്രയാ?
നേരത്തെ ഒറ്റ കാര്യമായിരുന്നു.
ഒന്ന് കണക്ക് കൂട്ടിയേ, കാൽക്കുലേറ്റർ കയ്യിലുണ്ടല്ലോ, മൊബൈൽ ഫോൺ കയ്യിലുണ്ടല്ലോ. പതിമൂവായിരത്തി ഇരുന്നൂറ് ഭാഗം മുപ്പത് എന്ന് പറഞ്ഞാൽ നാനൂറ്റി നാൽപ്പതാണ്. ആ നാനൂറ്റി നാൽപ്പതാണ് ദിവസ കൂലി. ഇപ്പോഴും പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഓണറേറിയത്തെ മാത്രമല്ലല്ലോ ഹരിക്കേണ്ടത്. ഇൻസെന്റീവ് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനവും കേരളവുമല്ലേ. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ ഇരുന്നൂറ് രൂപയുണ്ട്. ഇതൊന്നും വലിയ ശമ്പളമാണ്, വലിയ ഓണറേറിയമാണെന്നല്ല പറയുന്നത്. നമ്മുടെ ജീവിത രീതി മീറ്റ് ചെയ്യാൻ ഇതിലും മെച്ചപ്പെട്ട സൗകര്യം വേണം. അതിന് കേന്ദ്രവും കനിയണം. കേന്ദ്രം ഒന്നും തരാതെ എല്ലാം കേരളത്തോട് പറയുന്നു. ഇത് കേന്ദ്രം തന്നില്ലെങ്കിൽ ഇത് കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ശരി അരുൺ, ഞാൻ ഇടപെടുകയാണേ. അരുൺ, ഞാൻ ഇടപെടുകയാണേ.
ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയെ സാമ്പത്തിക അവസ്ഥയിൽ
എന്റെ പേരെടുത്ത് വിളിച്ച് എന്തുകൊണ്ടാണ് ക്ഷമയില്ലാത്തത് എന്ന് ചോദിച്ചാൽ അങ്ങ് അരമണിക്കൂർ പ്രസംഗിക്കുന്നത് എനിക്ക് കേൾക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഞാൻ അങ്ങേ ആ സമയത്ത് അനുകൂലിക്കുകയാണ് ചെയ്തത്. ക്ഷമയില്ലാതെ അനുകൂലിക്കുന്നത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. അങ്ങ് പറഞ്ഞ അതേ കാര്യമാണ് അതേ ഇടത്ത് നിന്നുകൊണ്ട് ഞാനും പറഞ്ഞത്. അങ്ങ് ക്ഷമയില്ല എന്ന് പറയുന്നു, അനുകൂലിക്കാനുള്ള ക്ഷമയില്ലായ്മയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി ചർച്ചയ്ക്ക് ഒരു വ്യക്തി ഇപ്പം ഒരു നിമിഷം ഒരു നിമിഷം അല്ല എനിക്കറിയാം, അതാ ഞാൻ അതാണ് ഞാൻ അടുത്തതായി പറയാൻ വരുന്നത്.
ഈ അരമണിക്കൂർ പ്രസംഗിക്കാൻ എനിക്ക് mathrubhumi വരണ്ട. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് ഒരുപാട് വേദിയുണ്ട് പ്രസംഗിക്കാൻ.
മണിക്കൂർ മ- പ്രസംഗിക്കാൻ mathrubhumi വരണ്ട, അങ്ങനെ അപമാനിക്കൊന്നും വേണ്ട.
അതാണ് ഞാൻ അടുത്തതായി പറയുന്നത് അരുൺകുമാർ. ഇല്ല,
അല്ല, ചോദിക്കാം, പക്ഷെ കേൾക്കാനുള്ള സന്മനസ് കൊണ്ട് വേണം. ഒരു പകുതി മനസ്സെങ്കിലും വേണം. ഒരു ഉത്തരം പറയുമ്പോഴേക്കും ഉപചോദ്യം. എത്ര ചോദ്യം ചോദിച്ചോ, നിങ്ങളുടെ ചോദ്യം നേരിടാൻ ആ, ധൈര്യമുള്ളതുകൊണ്ടല്ലേ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഒരു ഭയവും മടിയില്ലല്ലോ. പക്ഷെ അത് കേൾക്കാനുള്ള മനസ്സ് താങ്കൾക്ക് വേണമെന്നാ സൂചിപ്പിച്ചത്. ആ മനസ്സ് കുറെ നാളായി സി പി എം പ്രതിനിധിയോട് ഇല്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് ഭരിക്കുമ്പോൾ നൂറ് രൂപ വർധനവിന് വേണ്ടി ആഴ്ചകൾ ആശാ വർക്കേഴ്സ് രാപ്പകൽ സമരം നടത്തിയ കാര്യം താങ്കൾ ചോദിച്ചു. പക്ഷെ അന്ന് ആരോഗ്യമന്ത്രിയായ വി എസ് ശിവകുമാർ അയ്യായിരം രൂപയാക്കി ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി സമരമൊക്കെ ഒത്തീർപ്പായി പോയി. അയ്യായിരം പോയിട്ട് ആയിരം പോയിട്ട് അഞ്ഞൂറ് രൂപ പോയിട്ട് നൂറ് രൂപ പ്രഖ്യാപിച്ച അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ് നൂറ് രൂപ പോലും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെയുള്ള ആളുകളുടെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതീതി വന്ന് ഇവിടെ കുറെ ഗീർവാണം ഇട്ടപ്പോ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോ നവകേരള ബസ്സും മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസും ലിഫ്റ്റും ഇവർ കഴിഞ്ഞ എട്ട് കൊല്ലമായി പറയുന്നില്ലേ? എത്രയോ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതെങ്കിലും ഒരു ആരോപണം പൊതുസമൂഹത്തിൽ തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കോടതി പോയില്ലേ? എ ക്യാമറ അല്ലേ, അതുപോലെ തന്നെ ജലമെട്രോ, കെ ഫോൺ എത്ര തവണ പോയി. മേലാൽ ഈ പരിസരത്തേക്ക് വരരുതെന്നല്ലേ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞേ. നിങ്ങൾ ഈ ചാനലിലൂടെ ഗീർവാണം വിട്ടോ, ആരോപണം വിട്ടോ, നിങ്ങൾക്ക് പരമാവധി ആ I N T U സിയുടെ ആശാ വർക്കേഴ്സിനെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്ത്. ആ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിച്ചിട്ടെങ്കിലും ഈ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ സമയം പറ്റുമ്പോ പറ്റ്. അല്ലെങ്കിൽ തിരുവനന്തപുരം എം പി,
അത് എനിക്ക് മറുപടി പറയണേ.
ശരി, ഓക്കെ,
അതുപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഇവരോടൊക്കെ പറ. അവരൊക്കെ പറഞ്ഞല്ലോ ഭരണ തുടർച്ചയിലേക്ക് ഗവൺമെന്റ് പോകുന്നത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണെന്ന്. ചെയ്യാവുന്നതാണെങ്കിൽ ചെയ്യും. ഞങ്ങളുടെയും ആഗ്രഹം കുറച്ചൊക്കെ വർദ്ധിപ്പിക്കണം, ചെയ്യണമെന്നാ. അത് കേന്ദ്രം എത്ര പ്രതിരോധം സൃഷ്ടിച്ചാലും ഉപരോധം സൃഷ്ടിച്ചാലും ഞങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വാക്കു പാലിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ് പങ്കുവച്ചത്.
ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.